നമസ്കാരം. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ vivo ഈ വർഷം ജൂലൈയിൽ ഇന്ത്യയിൽ അവതരിപ്പിച്ച vivo Y twenty eight S five ജിയുടെ വില കുറച്ചിരിക്കുകയാണ്. ലോഞ്ച് ചെയ്ത സമയത്ത് vivo Y twenty eight S five ജിയുടെ four G B plus one twenty eight G B പ്രാരംഭ വേരിയന്റിന് പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ആറ് ജി ബി പ്ലസ് നൂറ്റി ഇരുപത്തി എട്ട് ജി ബി വേരിയന്റിന് പതിനയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും top end eight G B plus one twenty eight G B വേരിയന്റിന് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമായിരുന്നു വില. ഇപ്പോൾ ലോഞ്ച് കഴിഞ്ഞ് മൂന്ന് മാസം പിന്നിടുമ്പോഴേക്കും ഈ ഫോണിന്റെ വിലയിൽ അഞ്ഞൂറ് രൂപയുടെ കുറവാണ് vivo പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതോടൊപ്പം ബാങ്ക് ഡിസ്കൗണ്ടും ലഭിക്കുന്നതിനാൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഈ ഫോൺ വളരെ വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ വിലയിൽ അഞ്ഞൂറ് രൂപ കുറച്ചിരുന്നതിനാൽ Vivo Y twenty eight S five ജിയുടെ four G B plus one twenty eight G B മോഡലിന് പതിമൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും six G B plus one twenty eight G B വേരിയന്റിന് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും top end eight G B plus one twenty eight G B വേരിയന്റിന് പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് വില വരുന്നത്. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന വിലക്കുറവിന് പുറമെ ഫ്ലിപ്കാർട്ടിൽ ഈ ഫൈവ് ജി ഫോണിന് ബാങ്ക് ഡിസ്കൗണ്ടും ലഭ്യമാണ്. തിരഞ്ഞെടുത്ത ബാങ്ക് കാർഡ് ഉപയോഗിച്ച് പർച്ചേസ് നടത്തുന്നവർക്ക് പത്ത് ശതമാനം വരെയാണ് ഡിസ്കൗണ്ട് ലഭിക്കുന്നത്. ഇത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനായാൽ പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വിലയിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് Vivo Y twenty eight S five G സ്വന്തമാക്കാൻ കഴിയും. പ്രൈസ് കട്ടിനും ബാങ്ക് ഡിസ്കൗണ്ടിനും പുറമെ Vivo Y twenty eight S five G വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന മറ്റൊരു ഘടകം കൂടിയുണ്ട്, എക്സ്ചേഞ്ച് ഓഫർ. ഫ്ലിപ്കാർട്ടിൽ ഈ vivo ഫൈവ് ജി ഫോണിന് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപ വരെ എക്സ്ചേഞ്ച് ബോണസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എന്നാൽ എക്സ്ചേഞ്ച് നൽകുന്ന ഫോണിന്റെ പഴക്കം, പ്രവർത്തനക്ഷമത എന്നിവയൊക്കെ കണക്കാക്കിയാണ് എക്സ്ചേഞ്ച് തുക നിശ്ചയിക്കുന്നത്. Vivo Y twenty eight S five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ point five six inch H D plus L C D screen, ninety hertz refresh rate, eight forty nits വരെ പീക്ക് ബ്രൈറ്റ്നസ് എന്നിവ ഇതിലുണ്ട്. Octacore MediaTek Dimensity six thousand one hundred plus six N M പ്രോസസ്സറാണ് ഈ vivo ഫൈവ് ജി ഫോണിന്റെ കരുത്ത്. ARM Mali G fifty seven M C two G P U, four G B അല്ലെങ്കിൽ സിക്സ് ജി ബി അല്ലെങ്കിൽ eight G B L P D D R four X RAM, one twenty eight G B U F S two point two internal storage, micro S D ഉപയോഗിച്ച് വൺ ടി ബി വരെ സ്റ്റോറേജ് വർദ്ധിപ്പിക്കാനുള്ള സൗകര്യം എന്നിവ ഇതിലുണ്ട്. ആൻഡ്രോയിഡ് ഫോർട്ടീൻ അടിസ്ഥാനമാക്കിയുള്ള ഫൺടച്ച് ഒ എസ് ഫോർട്ടീനിലാണ് ഈ ഫോണിന്റെ പ്രവർത്തനം. ഡുവൽ റിയർ ക്യാമറ സജ്ജീകരണമാണ് ഇതിലുള്ളത്. എഫ് വൺ സ്റ്റോപ്പ് എയ്റ്റ് അപ്പറേച്ചറുള്ള fifteen M P primary camera, F two stop four അപ്പറേച്ചറുള്ള two M P portrait camera എന്നിവ ഇതിലുണ്ട്.
സെൽഫികൾക്കും മറ്റുമായി എഫ് ടു സ്റ്റോപ്പ് സീറോ അപ്പറേച്ചറുള്ള എയ്റ്റ് എം ബി ഫ്രണ്ട് ക്യാമറയും Vivo Y twenty eight S five G വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Hybrid dual SIM, side mount fingerprint sensor, three point five M M audio jack, I P sixty four rating, five G dual four G VoLTE, WiFi eight zero two point one one A C, Bluetooth five point three, G P S plus GLONASS, U S B type C port എന്നീ ഫീച്ചറുകളും ഇതിലുണ്ട്. ഫിഫ്റ്റീൻ what charging പിന്തുണയുള്ള ഫൈവ് തൗസൻഡ് എം എച്ച് ബാറ്ററിയാണ് ഈ vivo five G ഫോണിലുള്ളത്. വിന്റേജ് റെഡ്, ട്വിങ്ക്ലിംഗ് purple എന്നീ കളർ ഓപ്ഷനുകളിൽ ഈ ഫോൺ ലഭ്യമാകുന്നുണ്ട്. വൺ എയ്റ്റി ഫൈവ് ഗ്രാം ഭാരമാണ് vivo Y twenty S five ജിക്കുള്ളത്. പതിമൂവായിരം രൂപയിൽ താഴെ വിലയിൽ ഫൈവ് ജി സ്മാർട്ട് ഫോൺ തേടുന്നവർക്ക് ഫ്ലിപ്കാർട്ടിലെ ഈ ഡീൽ പരിഗണിക്കാവുന്നതാണ്.